ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു നാച്ചുറൽ ഹെയർ ഡൈയുടെ വീഡിയോ ആണ്. ഒരു മാസം വരെ എങ്ങനെ നമ്മൾക്ക് ഈ ഡൈ മുടിയിൽ നിൽക്കുന്നുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. ഇതിനു മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. 60K above views വന്ന ഒരു നാച്ചുറൽ ഹെയർ ഡൈയുടെ വീഡിയോ ആണ്. പക്ഷേ അതൊരു സ്റ്റെപ്പ് മാത്രമായിട്ടാണ് ഞാൻ ചെയ്തത്. അതിൽ കുറേ പേര് സംശയം ചോദിച്ചിരുന്നു, മുടിയൊക്കെ കുറച്ച് ബ്രൗണിഷ് ആയിട്ടാണല്ലോ കാണുന്നത്. ശരിയാണ്. അപ്പോൾ നമ്മൾ രണ്ട് സ്റ്റെപ്പായിട്ടാണ് ചെയ്യേണ്ടത്. എന്നാൽ മാത്രമേ നമ്മുടെ നല്ല ഡാർക്ക് കറുപ്പ് കളർ നമ്മളെ മുടിക്ക് കിട്ടുള്ളൂ. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് ഇന്ന് ഞാൻ കാണിച്ചു തരാം. അത് മാത്രമല്ല, ഒരു മാസം വരെ ഈ കളർ എങ്ങനെ നിൽക്കുന്നുള്ളത് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരുന്നത്. വീട്ടിൽ തന്നെ നീലയമരി പൊടി ഉണ്ടാക്കുന്നതാണ് നല്ലത്. നിങ്ങളുടെ വീട്ടിലില്ലെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ഞാൻ ഇതിൽ ഫ്രീ ആയി ഞാൻ വിത്ത് അയച്ചു തരാം, മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ആദ്യം ഹെന്ന പാക്ക് റെഡിയാക്കാം. അതിനുവേണ്ടി ഒരു വലിയ കപ്പ് വെള്ളത്തിലേക്ക് ഞാൻ 3 ടേബിൾ സ്പൂൺ തേയിലപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. പിന്നെ വേണ്ടത് 1 ടേബിൾ സ്പൂൺ കാപ്പിപ്പൊടിയാണ്. ഈ കാപ്പിപ്പൊടിയും തേയിലപ്പൊടിയും രണ്ടും കൂടി ചേരുമ്പോഴാണ് നല്ല കറുപ്പ് കളർ ഉണ്ടാവുന്നത് ഈ നമ്മുടെ ഹെന്ന പാക്കിന്. പിന്നെ വേണ്ടത് ബീട്രൂട്ടാണ്. ബീട്രൂട്ടിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിരിക്കുന്നതുകൊണ്ട് നമ്മുടെ ഹെയർ ഫോളിക്സിൻ്റെ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാനും ബ്ലഡ് സർക്കുലേഷൻ കൂടാനും അതുവഴി നമ്മുടെ ഹെയർ ഫോൾ കുറയാനും ഇനിയുള്ള മുടി ഗ്രേ ആവാതിരിക്കാനും ഒരുപാട് സഹായിക്കും. ഇനി ഇതെല്ലാം കൂടി നന്നായി മൂടി വെച്ച് വേവിക്കണം. ഇത് നന്നായി വെന്ത് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ഇറങ്ങി വരണം. ഇനി നമുക്കൊരു ഇരുമ്പ് ചീനിച്ചട്ടിയിലേക്ക് ഹെന്ന പൗഡർ ഇട്ട് കൊടുക്കാം. നമ്മുടെ മുടി ഫുൾ കവർ ചെയ്യുന്ന മാതിരി വേണം നമ്മൾ ഹെന്ന പൗഡർ എടുക്കാൻ വേണ്ടി. ഒരിക്കലും നമ്മൾ നരച്ച മുടിക്ക് വേണ്ടി മാത്രം നമ്മൾ ഹെന്ന പാക്ക് ഉണ്ടാക്കരുത്. മൈലാഞ്ചി ഇലയിലും തണ്ടിലും അടങ്ങിയിരിക്കുന്ന ലൗസോൺ എന്ന ടാനിനാണ് നമ്മുടെ മുടിക്ക് ഓറഞ്ച് കളർന്ന ഒരു റെഡ് കളർ ഉണ്ടാക്കി തരുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ മൈലാഞ്ചി ഉണ്ടെങ്കിൽ, മരം ഉണ്ടെങ്കിൽ അതിൽ നിന്ന് തന്നെ ഇലയും ഇളം തണ്ടും കൂടി ഉണക്കി പൊടിച്ച് നമുക്ക് നല്ല ഹെന്ന പൗഡർ ഉണ്ടാക്കിയെടുക്കാം. ഇനി ഈ മൈലാഞ്ചി ഇലയിലേക്ക് നമ്മളുടെ ഈ ടീ ഡിക്കോഷൻ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ വീട്ടിൽ ഫ്രഷ് മൈലാഞ്ചി ഇല ഇല്ലെങ്കിൽ നമ്മൾ വാങ്ങിക്കുന്ന പൊടി എപ്പോഴും ഓർഗാനിക് ആയിരിക്കണം. ഇതിൽ ഞാൻ ഓർഗാനിക് മൈലാഞ്ചി പൗഡറിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. ഞാൻ ചിലപ്പോൾ അതാണ് വാങ്ങിക്കാറ്. ഓൺലൈനിൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ, വീഡിയോൻ്റെ ലെഫ്റ്റ് സൈഡിൽ കൊടുക്കുന്നുണ്ട് താഴെയായിട്ട്. അത് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് നോക്കാം. നമ്മുടെ നല്ല ഓർഗാനിക് പൗഡർ അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ചത്ര ആ ഒരു റിസൾട്ട് കിട്ടില്ല കേട്ടോ. മുടിക്ക് റിസൾട്ട് കിട്ടുന്നത് മാത്രമല്ല, ഒരു മാസം വരെയൊക്കെ മുടിക്ക് കളർ കിട്ടണമെങ്കിൽ നല്ല പൗഡർ തന്നെ നിങ്ങൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കാൻ ശ്രമിക്കണം. സാധാരണ ഞാൻ വീട്ടിൽ തന്നെ ഉണക്കി പൊടിക്കാറാണ്. ഇപ്പോൾ എൻ്റെ കയ്യിൽ ആ പൊടി കഴിഞ്ഞതുകൊണ്ട് ഞാനിത് ഓൺലൈനിൽ വാങ്ങിച്ചിട്ടാണ് ഞാൻ ഈ മിക്സ് റെഡിയാക്കുന്നത്. ഇടയ്ക്ക് ഞാൻ ഇതുപോലെയും ചെയ്യാറുണ്ട്. നമ്മൾ തുടർച്ചയായി ഈ നാച്ചുറൽ ഹെയർ ഡൈ തന്നെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു മാസം കഴിഞ്ഞാലും വലിയ ഒരു നരയൊന്നും നമ്മളെ മുടിയിൽ ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഇതുപോലുള്ള പഴയ ഇരുമ്പ് ചീനച്ചട്ടിയിൽ തന്നെ വേണം നമ്മളിത് മിക്സ് ചെയ്യാൻ. ഇതിലുള്ള ഫെറിക് ഓക്സൈഡുമായിട്ട് മിക്സ് ചെയ്ത് നല്ല കളറ് വരും. നമ്മളുടെ ഈ ഡൈക്ക് നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ തുരുമ്പ് പിടിച്ച ചീനച്ചട്ടിയിൽ തന്നെ നമ്മൾ ഇത് മിക്സ് ചെയ്യാൻ പറഞ്ഞത്. ഞാൻ സ്ഥിരം ചെയ്യുന്ന അതേ ചീനച്ചട്ടി തന്നെയാണ് കേട്ടോ ഇത്. പഴകി നമ്മൾ ഉപയോഗിക്കാതെ മൂലയിൽ വെച്ച ചീനച്ചട്ടിയാണ് കേട്ടോ നമുക്ക് ഇത് മിക്സ് ചെയ്യാൻ ഏറ്റവും നല്ലത്. പിന്നെ ഇത് മിക്സ് ചെയ്യുന്നതിലേക്ക് ഇനി നമുക്ക് വേണ്ട ചെറുനാരങ്ങ നീരാണ്. ഞാനിതൊരു പകുതി എടുത്തുള്ളൂ, കാരണം ഇതിൽ നല്ലൊരു ജ്യൂസിൽ നാരങ്ങ ആയതുകൊണ്ട് ഞാൻ പകുതി നാരങ്ങയുടെ ജ്യൂസ് ഇതിലേക്ക് മിക്സ് ചെയ്യുന്നുണ്ട്. ഈ നാരങ്ങ ജ്യൂസ് നിങ്ങൾ ഒരിക്കലും ഒഴിവാക്കരുത്. ഇത് നമ്മുടെ ഈ മൈലാഞ്ചി ഇലക്ക് നല്ലൊരു കളറ് കിട്ടാൻ സഹായിക്കും. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ തലയിൽ ഡാൻഡ്രഫ് ഉണ്ടെങ്കിൽ അത് കുറയാനും എല്ലാത്തിനും നല്ലൊരു പ്രതിവിധിയാണ് ഈ ലൈം ജ്യൂസ്. ഇപ്പോൾ ഇതും കൂടി ചേർത്ത് നന്നായി ഇതൊന്ന് മിക്സ് ചെയ്യാം. പിന്നെ ഇനി ഇതിലേക്ക് നമുക്ക് ഇത് ഉപയോഗിക്കുന്ന സമയത്ത് വേറെ ചേർത്ത് കൊടുക്കാനുണ്ട്. ഇപ്പോൾ ഇത്രയായി. നമ്മൾ 2 ദിവസം ഇത് മൂടി വെക്കണം. 2 ദിവസം തന്നെ വെക്കണം കേട്ടോ. പിറ്റേ ദിവസം ഒരിക്കലും ഉപയോഗിക്കരുത്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ സ്റ്റീൽ പാത്രത്തിലാണ് ഇത് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ടെങ്കിൽ അതിലേക്ക് ഇതുപോലെയുള്ള ഒരു പഴയൊരു കത്തിയാണെങ്കിൽ അത് കൂടി ചേർത്ത് കൊടുക്കണം. അതും ഇല്ലാന്നുണ്ടെങ്കിൽ പഴയ തുരുമ്പ് പിടിച്ച ആണി ഉണ്ടെങ്കിൽ അതൊരു 3-4 ആണി ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ ഇതാ ഇതുപോലെ നല്ല കറുപ്പ് കളർ വന്നിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ കണ്ടോ, ഇത് നമ്മൾ ഇരുമ്പ് ചീനച്ചട്ടിയിൽ വെക്കുന്നതുകൊണ്ടാണ് ഇത്രയും കളറ് വരുന്നത്. അത് മാത്രമല്ല കേട്ടോ, നമ്മളെ മുടിയിൽ നന്നായി ഇത് പിടിക്കുകയും ചെയ്യും. ഈ കറുപ്പ് കളർ നമ്മളെ മുടിയിലേക്ക് നന്നായി അബ്സോർബ് ചെയ്യും. അതിന് വേണ്ടി ഇനി ഒരു കാര്യം കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. ഇനി ഇതിലേക്ക് തൈരാണ് ഇനി ചേർത്ത് കൊടുക്കേണ്ടത്. നമ്മളിവിടെ 2 ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തൈരും ബീട്രൂട്ടും കൂടി ചേരുമ്പം ബീട്രൂട്ടിൻ്റെ റെഡ് കളറൊക്കെ പോയി നല്ല ബ്ലാക്ക് കളർ തന്നെ ആവും അത്. തൈരിന് നമ്മുടെ മുടി കറുപ്പിക്കാനുള്ള നല്ലൊരു കഴിവുണ്ട്. തൈരിൻ്റെ കൂടെ 2-3 ഇൻഗ്രീഡിയൻസ് മാത്രം ചേർത്ത് നമ്മൾ ഹെയർ ഡൈ തയ്യാറാക്കുന്നുണ്ട്. അത് ഞാൻ ഇനി ഒരു പ്രാവശ്യം ആ വീഡിയോ ഇടാം. തൈരും കൂടി ചേർത്തപ്പോൾ നമ്മുടെ ഈ ഹെയർ പാക്ക് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ തൈര് ഒരിക്കലും നിങ്ങൾ ഒഴിവാക്കരുത്, അല്ലെങ്കിൽ നമ്മുടെ മുടി നല്ല റഫായിട്ടും തോന്നും. നമ്മൾ എണ്ണയൊന്നും തേക്കാണ്ടാണ് ഈ ഹെന്ന ചെയ്യുന്നത്. അപ്പോൾ ഇതും കൂടി ചേർത്ത് നമ്മൾക്കിത് ഇനി ഈ മുടിയിലേക്ക് അപ്ലൈ ചെയ്യാം. ഇപ്പോൾ ഇത് കണ്ട ഞാൻ ഒരു മാസം കഴിഞ്ഞു ഞാൻ മുന്നത്തെ പാക്ക് ഇട്ടിട്ട്. അപ്പോഴും നമ്മുടെ കുറച്ച് ബ്രൗണിഷ് ആയിട്ടല്ലാണ്ട് ഫുള്ള് നരയൊന്നും ഉണ്ടാവില്ല നമ്മളെ മുടിയിലേക്ക്. അപ്പോൾ എപ്പോഴും നമ്മളിനി കെമിക്കൽ ഡൈ ഉപയോഗിക്കാണ്ടിരുന്നാൽ തന്നെ നമ്മുടെ നര കുറയും. മുമ്പെയൊക്കെ ഞാനും കെമിക്കൽ ഡൈ ഉപയോഗിച്ചിരുന്നു. ഇപ്പോൾ കുറേ നാളായി കെമിക്കൽ ഡൈ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് തന്നെ ഒരു മാസത്തിലധികമായി ഇപ്പോൾ പാക്ക് ഇടാതെ. ഇപ്പോൾ ഞാൻ മുഴുവനായും തലയിൽ പാക്ക് ഇട്ട് കഴിഞ്ഞു. ഇനി 2 മണിക്കൂർ നമ്മൾ വെയിറ്റ് ചെയ്യണം. ഇത് കഴുകി കഴിയുമ്പം ഒരു ഓറഞ്ച് കളറായിരിക്കും വരിക. പിന്നെ നമ്മൾ സെക്കൻഡ് സ്റ്റെപ്പ് കൂടി ചെയ്യണം. ഇപ്പോൾ 2 മണിക്കൂർ കഴിഞ്ഞ് ഞാൻ കുളിച്ചിട്ട് വരാം. ഇപ്പോൾ ഇതാ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞു. കണ്ടില്ലേ, ഇപ്പോൾ ആ നരയുള്ള ഭാഗത്തൊക്കെ ഓറഞ്ച് കളറാണ് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് രണ്ടാമത്തെ സ്റ്റെപ്പ് ഉണ്ടാക്കാം. അതിനുവേണ്ടി നമുക്ക് സെക്കൻഡ് പാക്ക് ഉണ്ടാക്കാം. അതിനുവേണ്ടി ഞാനിതാ നീല അമരി ഇല ആണ് എടുത്തിട്ടുള്ളത്. ഇത് തണലിൽ വെച്ച് ഉണക്കിയതാണ്, ഇവിടെ തന്നെ ഉണ്ടായതാണ്. ഇതിൻ്റെ പൊടിയാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നില്ല. അത് അപ്പോൾ നിങ്ങൾ നീലയമരി പൊടി വാങ്ങിക്കുമ്പോൾ നല്ല പൊടി നോക്കി തന്നെ വാങ്ങിക്കണം, നല്ല ബ്രാൻഡിൻ്റെ പൊടി നോക്കി തന്നെ വാങ്ങിക്കണം. അത് ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടാനില്ലെങ്കിൽ അത് നോക്കി ഓൺലൈനിൽ വാങ്ങിച്ചോളൂ. ഞാൻ ഇതിൻ്റെ ലിങ്ക് ഇതിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ നീലയമരിപ്പൊടിയിലേക്ക് ഞാൻ ചൂടുവെള്ളമാണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. തണുത്ത വെള്ളം ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് മിക്സ് ആവില്ല കേട്ടോ. അപ്പോൾ ഇളം ചൂടുവെള്ളം തന്നെ വേണം ഇത് മിക്സ് ചെയ്ത്. നമ്മുടെ വീട്ടിലുള്ള നീലയമരി ആണെങ്കിൽ നമ്മൾ വെയിലത്ത് വെച്ച് ഒരിക്കലും ഉണക്കരുത്, ഷെയ്ഡിൽ വെച്ച് തന്നെ ഉണക്കിയെടുക്കണം. ഇപ്പോൾ ഇതാ ഞാൻ പാക്കൊക്കെ ഇടുന്നുണ്ട്. ഇത് ഫുള്ളായി ഇടണ്ട കേട്ടോ. നമ്മൾക്ക് എവിടെയൊക്കെയാണോ നരയുള്ളത് ആ ഭാഗത്തൊക്കെ ഓറഞ്ച് കളറായി വന്നിട്ടുണ്ടാവും. അവിടെ നമ്മൾ ഫുൾ ഇട്ട് കൊടുത്താൽ മതി. അതിന് ശേഷം ഒരു മണിക്കൂർ കഴിഞ്ഞ് ഞാനിതാ കുളിച്ചിട്ടാണ് ഇപ്പോൾ ഇതാ ഈ വീഡിയോ ഇടുന്നുള്ളത്, നിങ്ങൾക്ക് കാണാം. പിന്നെ അതേ ദിവസം തന്നെ നമ്മൾ ഈ പാക്ക് ഇടാൻ ശ്രമിക്കണം കേട്ടോ.
മുടി ഉണങ്ങിയതിന് ശേഷമാണ് നമ്മൾ രണ്ടാമത്തെ പാക്ക് ഇടേണ്ടത്.
കുളി കഴിയുമ്പോഴത്തേക്ക് രാത്രിയായി, അതുകൊണ്ടാണ് ഇപ്പം അധികം ലൈറ്റൊന്നുമില്ല, എന്നാലും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. അന്ന് തന്നെ ഈ രണ്ടാമത്തെ പാക്കും കൂടി ഇടുമ്പോഴാണ് നമുക്ക് നന്നായി ഈ കളർ നമ്മുടെ മുടിയിൽ കിട്ടുന്നത്, നല്ല കറുപ്പ് കളർ. അപ്പം അന്ന് തന്നെ ഇടാൻ ശ്രമിക്കുക. പിന്നെ ഒരു കാര്യം കൂടി എനിക്ക് പറയാൻ വിട്ടുപോയി, മുടിയിൽ തലേ ദിവസം ഷാമ്പു ചെയ്തതിന് ശേഷം വേണം നമ്മൾ ഈ പാക്കൊക്കെ ഇടാൻ കേട്ടോ. ഒരിക്കലും എണ്ണയുള്ള മുടിയിലേക്ക് ഈ പാക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരിക്കലും എണ്ണയൊന്നും മുടിയിൽ അത്രയും പിടിക്കില്ല. അപ്പോൾ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കണേ. ആർക്കെങ്കിലും നീലയമരി വിത്ത് വേണമെങ്കിൽ എൻ്റെ ഫോൺ നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. നമ്പർ 7012159494. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ അയച്ചാൽ ഞാൻ ഫ്രീ ആയി അയച്ചു തരുന്നതായിരിക്കും.
വീഡിയോ.
ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank you for watching.